പാലക്കാട് ആരംഭിക്കാനിരിക്കുന്ന മദ്യനിർമ്മാണ company C P M B J P സംയുക്ത സഹകരണത്തോടെയെന്ന് സന്ദീപ് വാര്യർ. കമ്പനി ഉടമയ്ക്ക് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി അടുത്ത ബന്ധമുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. റിയാദിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് സന്ദീപിന്റെ ആരോപണം.
റിയാദിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിലാണ് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ മദ്യനിർമ്മാണ കമ്പനിയുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തൽ നടത്തിയത്. B J P C P M ഡീലിന്റെ ഭാഗമായാണ് മദ്യനിർമ്മാണ കമ്പനി പാലക്കാട് തുറക്കാനിരിക്കുന്നത്. കമ്പനി ഉടമക്ക് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി അടുത്ത ബന്ധമുണ്ട്. നേരത്തെ ബി ജെ പി സഖ്യകക്ഷിയായ അകാലിദളിന്റെ എം എൽ എ ആണ് ബ്ലൂബെറീസിന്റെ ഉടമയെന്നും അദ്ദേഹം ആരോപിച്ചു. കമ്പനി പാലക്കാട് കൊണ്ടുവരുന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ഇത് സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നുവെന്നും അദ്ദേഹം അറിയിച്ചു.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിരവധി കേസുകളിൽ അന്വേഷണ വിധേയമാക്കുന്ന ഒരു കമ്പനി കൂടിയാണ് ഈ ഒയാസിസ് ബ്രൂവറീസ്. പല മദ്യനിർമ്മാണവുമായി ബന്ധപ്പെട്ട പല ക്രമക്കേടുകളും നടത്തിയതായി ആരോപണമുള്ള കമ്പനിയാണ്. വാട്ടർ പൊല്യൂഷൻ്റെ പേരിൽ നടപടി നേരിട്ടുള്ള കമ്പനിയാണ്. അത്തരമൊരു കമ്പനിയാണ് പാലക്കാട്ടെ മദ്യനിർമ്മാണം ഏൽപ്പിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുള്ളത് എന്നുള്ളത്, അതിന് പുറകിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമുക്ക് സംശയിക്കപ്പെടാവുന്നതാണ്. പ്രത്യേകിച്ച് ബി ജെ പിയുമായി ബന്ധമുള്ള, ബി ജെ പി നേതൃത്വവുമായി അടുത്ത ബന്ധമുള്ള, ഉത്തർപ്രദേശിൽ വലിയ തോതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ള ഒരു കമ്പനി തന്നെയാണ് പാലക്കാടും മദ്യനിർമ്മാണത്തിനായി വന്നിട്ടുള്ളത്.
നെയ്യാറ്റിൻകര സമാധി വിഷയത്തിൽ മതത്തെയും ജാതിയെയും കൂട്ടുപിടിക്കരുതെന്നും വിഷയം അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരെ തടസ്സപ്പെടുത്തുന്ന രീതി ശരിയല്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
വിശ്വാസത്തിനേക്കാൾ ഉപരിയാണ് രാജ്യത്തെ നിയമ സംവിധാനങ്ങൾ എന്ന് പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ സംശയാസ്പദമായ രീതിയിൽ മരണം മൂടി വയ്ക്കാൻ ആരെങ്കിലും ശ്രമിച്ചു എന്ന് തോന്നിയാൽ നാട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ഒക്കെ പരാതി കൊടുക്കാം. അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ അത് സംബന്ധിച്ച് പരിശോധന നടത്താൻ നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനങ്ങൾക്ക് അധികാരമുണ്ട്.
റിയാദ് ഒ I C C സംഘടിപ്പിക്കുന്ന പാലക്കാടൻ തേരുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഫൈസൽ ബാഹസൻ, ഷിഹാബ് കരിമ്പാറ, രാജു പപ്പുള്ളി, ഹക്കീം പട്ടാമ്പി, മൊയ്തു മണ്ണാർക്കാട് തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Vishal Cherpulassery, media one, Riyadh.